ആദ്യത്തെ പ്രാവശ്യം ടു തൗസൻഡ് ട്വന്റി ടൂലാണ് വന്നത് സത്യം പറഞ്ഞ ബിഗ് ബോസിന് ശേഷം ഇത്രയും ക്രൗഡിൽ ഞാൻ ഫേസ് ചെയ്യുന്ന ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞ എന്താ പറയാ എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത പറ്റാത്തൊരു എക്സ്പീരിയൻസാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കാണാറുണ്ട് പിന്നെ പോപ്പുലർ ഫേസ് ഓഫ് ദി ഇയർ അവാർഡ് ട്വന്റി ഫോർ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം എനിക്ക് ഒരുപാട് ഇൻഫ്ലുവൻസൽസിനും ഒരുപാട് ആൾക്കാരെനിക്ക് കാണാൻ പറ്റി സത്യം പറയാൻ നിങ്ങളെയൊക്കെ വീഡിയോസ് ഞാൻ കാണാറുണ്ട് ഞാൻ അത്യാവശ്യം സോഷ്യൽ മീഡിയയ്ക്ക് നന്നായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് ഇതിൽ എല്ലാവരും ഭയങ്കര ടാലന്റഡ് ആണ് എന്താ പറയാ സത്യം പറയാൻ ബിഗ് ബോസിനും പിന്നെ അധികം ആൾക്കാർക്ക് അറിയത്തില്ല ബിഗ് ബോസിന് ശേഷമാണ് പലർക്കും അറിയുന്നത് നിങ്ങളുടെയൊക്കെ ഹാർഡ് വർക്കും നിങ്ങളെയൊക്കെ ഡെഡിക്കേഷനും കാണും നിങ്ങൾക്ക് ഈ അവാർഡ് കിട്ടിയതിൽ എല്ലാവർക്കും കൺഗ്രാച്ചുലേഷൻ ആൻഡ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അസോസിയേഷനിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഗുണകരമാകട്ടെ ആൻഡ് കേരള ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസിനി ട്വന്റി ഫോറില് പോപ്പുലർ ഫേസ് ഓഫ് ദിയർ അവാർഡ് കിട്ടിയത് ഞാൻ ഒരുപാട് സന്തോഷപ്പെട്ടു ആൻഡ് ഒരു കാര്യം ഇനി സ്വന്തം പറയാൻ ബിഗ് ബോസിന് ശേഷം എൻ്റെ ഫെയിം എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല കാരണം ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഫോൾട്ട് എൻ്റെ ഭാഗത്ത് പറ്റിയിട്ടുണ്ട് അതെല്ലാം ശരിയാക്കി ഒരു ബെറ്റർ പേഴ്സൺ നല്ലൊരു മനുഷ്യനാവാൻ വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു താങ്ക് യു സോ മച്ച് താങ്ക് യു ആൻഡ് ബോബി സർ ഇത്ര എനർജറ്റിക് ആയിട്ടുള്ളൊരു ആളിനെ ഞാൻ കണ്ടിട്ടില്ല ആൻഡ് സേറിന് കഴിഞ്ഞ് ഈ ഓരോ അങ്ങനെ പറ്റിയാലും ഒരുപാട് സന്തോഷം താങ്ക് യു താങ്ക് യു താങ്ക് യു ഡോക്ടർ